kozhikod Lok Sabha മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്ന് പരിശോധിക്കുന്നത്. kozhikod മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഒന്ന് നമ്മളെ കരീംക്കയാണ്. കാരണം സി പി എമ്മുകാർ പോസ്റ്ററൊക്കെ അടിച്ചിട്ടുള്ളതും ഫ്ലെക്സിലും ഒക്കെ കരീംക്ക കരീംക്ക എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പുറത്ത് രാഘവേട്ടനാണ്. രാഘവേട്ടൻ ഒരിക്കലും അദ്ദേഹം പോസ്റ്റർ വെച്ചിട്ടും പിന്നെ ഈ ഫ്ലെക്സ് വെച്ചിട്ടും അതിനകത്ത് എഴുതിയിട്ടല്ല നാട്ടുകാർ അദ്ദേഹത്തെ രാഘവേട്ട എന്ന് വിളിക്കാൻ തുടങ്ങിയത്. എം കെ രാഘവനായി രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ ചെല്ലുന്നു, വിജയിക്കുന്നു. പിന്നീട് ജനങ്ങളുടെ ഇടയിൽ അത്രയും ഇടകലർന്ന് ജീവിക്കുന്നു, എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നു, ജനകീയനാണ്, സൗമ്യനാണ്, എല്ലാവർക്കും ആക്സസ് ഉള്ള വ്യക്തിയാണ്, ആർക്കും ഏത് സമയത്തും സമീപിക്കാവുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട രാഘവേട്ടനായിട്ട് അദ്ദേഹം മാറുന്നത്. ഇവിടെ കരീംക്ക എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണൽ കാർഡ് ഇറക്കിയതാണ്. അതിനകത്ത് വടകരയിൽ അപ്പുറത്ത് കാഫിർ പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കരച്ചിൽ കരഞ്ഞതുപോലെ അവർ തന്നെ ഇറക്കിയിട്ട് അവർ തന്നെ പറഞ്ഞതുപോലെ അത്തരം ക്യാപ്സൂളുകൾ ഇറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ കരീംക്ക പ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ മതപരമായ ധ്രുവീകരണത്തിനുള്ള സാധ്യത ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ചെയ്തു പോയതാണ്. അതൊന്നും ഏശിട്ടില്ല എന്നാണ് വേണം മനസ്സിലാക്കാൻ. അതേസമയം പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന എളമരം കരീമിനെ പോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഈ നമ്മുടെ തോമസ് ഐസക്കിനെ ആരും തോമസ് ഐസക് കച്ചായൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡ് വെക്കുന്നില്ല. ഇവരുടെ പി ബി മെമ്പറായിട്ടുള്ള എ വിജയരാഘവൻ മത്സരിക്കുന്ന പാലക്കാട് വിജയരാഘവേട്ടൻ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടിക്കുന്നില്ല. അപ്പൊ ഇവിടുത്തെ കരീംക്ക പ്രയോഗത്തിന് പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിലേക്ക് നമുക്ക് വരാം. ബാക്കി എന്നിട്ട് നമുക്ക് ഇതിന്റെ ഈ ഞാനിപ്പോ പറഞ്ഞത് പിന്നീട് തുടരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകൃതമായ മണ്ഡലമാണ് kozhikod. kozhikod നമുക്കറിയാം സാംസ്കാരികമായൊരു വളരെ സമ്പന്നമായൊരു മണ്ണാണ്. മലബാറിന്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ആ രീതിയിൽ kozhikod മണ്ഡലത്തിൽ പിന്നെ ബാലുശ്ശേരി, എലത്തൂര്, അതേപോലെ kozhikod നോർത്ത് സൗത്ത്, kozhikod ഒന്ന് രണ്ട് ആയിരുന്നു, ബേപ്പൂര്, കുന്നമംഗലം, കൊടുവള്ളി തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളാണ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ കൊടുവള്ളി മാത്രമാണ് നിലവിൽ യു ഡി എഫിന്റെ കയ്യിലുള്ളത്. എം കെ മുനീറാണ് അവിടെ നിന്നുള്ള എം എൽ എ. എലത്തൂര് മന്ത്രി ശശീന്ദ്രനുണ്ട്. രണ്ട് മന്ത്രിമാരുണ്ട് ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്. ബേപ്പൂരിൽ നിന്ന് റിയാസും മന്ത്രിയാണ്. അതേപോലെ തന്നെ ഈ സൗത്തില് kozhikod രണ്ടിൽ അവിടെ അഹമ്മദ് ദേവർകോവിൽ രണ്ടര വർഷം മന്ത്രിയായി അവിടെ നിന്നുള്ള പിന്നെ I N എല്ലിന്റെ നേതാവ്. പിന്നീടുള്ളത് kozhikod ഒന്ന്, അതായത് kozhikod നോർത്ത്, അവിടെ നമ്മുടെ പഴയ ദേവസ്വം ബോർഡ് ചെയർമാൻ, പഴയ മേയർ, അദ്ദേഹമാണ് അവിടെ നിന്നുള്ള എം എൽ എ. പേര് ഇപ്പം വായിൽ പെട്ടെന്ന് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ കുന്നമംഗലത്ത് പി ടി എ റഹീമാണ് എം എൽ എ. ഓക്കെ, ഈ ഇത്രയും മണ്ഡലങ്ങളുണ്ട്. ബാലുശ്ശേരിയിൽ നമ്മളെ വിവാദ നായകൻ മേയറമ്മയുടെ ഭർത്താവ് സച്ചിൻ ദേവാണ് ഈ നിയമസഭയിലെ ബേബി എന്ന് പറഞ്ഞിട്ട് ഇരുപത്തേഴാമത്തെ വയസ്സിൽ എം എൽ എ ആയത്, ധർമ്മജനെ തോൽപ്പിച്ചിട്ട്. ഈ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ രൂപീകൃതമായ ഈ മണ്ഡലത്തിൽ സഖാവ് ഇ കെ ഇമ്പിച്ചിബാബ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരിക്കുമ്പോൾ സാക്ഷാൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് അവിടെ നിന്ന് എം പി ആയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിന്റെ നേതാവുമായിട്ടുള്ള സി എച്ച് മുഹമ്മദ് കോയ അവിടെ നിന്ന് എം പി ആയിട്ടുണ്ട്. പിന്നീടാണ് കോൺഗ്രസ് അത് ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി നാലിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് ജനതാദളിന്റെ നേതാവായിട്ടുള്ള ശ്രേയാംസ് കുമാറിന്റെ പിതാവ് എം പി വീരേന്ദ്രകുമാറാണ്. അന്ന് അദ്ദേഹം ജനതാദളിന്റെ അധ്യക്ഷനാണ്, എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു ജനതാദൾ. അങ്ങനെ രണ്ടായിരത്തി നാലിൽ മുന്നണിക്കകത്ത് ജനതാദളിന് കൊടുത്ത സീറ്റ് രണ്ടായിരത്തി ഒമ്പതിൽ സി പി എം ബലം പ്രയോഗിച്ച് ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഇവർ മുന്നണി ബന്ധത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാവുന്നു. പിന്നീട് മാത്യു ടി തോമസ് മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൽ ഡി എഫുമായിട്ടുള്ള ബന്ധം പിന്നീട് പിന്നെ വീരേന്ദ്രകുമാർ വിച്ഛേദിക്കുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് അവർ വീണ്ടും തിരിച്ച് ശ്രേയാംസ് കുമാറൊക്കെ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് പോകുന്നത്. രണ്ടായിരത്തി നാലിൽ മത്സരിച്ച ആ മണ്ഡലം രണ്ടായിരത്തി ഒമ്പതിൽ വീരേന്ദ്രകുമാറിനെ മാറ്റി പിടിച്ചെടുത്ത് ഫാരിസ് അബൂബക്കറിന്റെ വാത്സല്യപുത്രൻ എന്ന രീതിയിൽ അന്ന് റിയാസിനെ അവിടെ നിർത്തി സ്ഥാനാർത്ഥിയാക്കുന്നു. റിയാസ് അന്ന് kozhikod ജില്ലയിലെ ഡി വൈ എഫ് ഐ നേതാവ് മാത്രമാണ്, സംസ്ഥാന തലത്തിലൊന്നും വലിയ നേതാവായിട്ടൊന്നുമില്ല. എസ് പി കളിയൊക്കെ കളിച്ച് പിന്നെ ഡി വൈ എഫ് ഐക്കകത്ത് അങ്ങനെ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഫാരിസ് അബൂബക്കറാണ് അതിന് പിന്നിൽ നിന്നുള്ള ആരോപണ സമയത്ത് ഉയർന്നു വന്നിരുന്നത്. എന്തായിരുന്നാലും റിയാസ് തോറ്റു. അന്ന് എം കെ രാഘവൻ കന്നി അംഗത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പിന്നെ പതിനാലാവുമ്പോൾ അവിടെ നിന്ന് മത്സരിച്ചത് പിന്നെ എം കെ രാഘവനെതിരെ മത്സരിച്ചത് ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്ന സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പതിനേഴായിരം വോട്ടിന് മാത്രമാണ് രണ്ടായിരത്തി പതിനാലിൽ എം കെ രാഘവൻ വിജയിക്കുന്നത്. kozhikod അങ്ങനെ എൽ ഡി എഫിന് കിട്ടാത്തൊരു സ്ഥാനമൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിന്ന് മത്സരിച്ചത് അന്ന് സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള എ പ്രദീപ് കുമാറാണ്. പ്രദീപ് കുമാർ മത്സരിച്ചപ്പം ഇത്ര വലിയ രാഹുൽ തരംഗത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഒന്നരയും രണ്ടും രണ്ടരയും ഒക്കെ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടുമ്പോൾ kozhikod മണ്ഡലത്തിൽ എൺപത്തി ഒമ്പതിനായിരമാണ്, ഒരു ലക്ഷം പോലും തയ്ച്ചിട്ടില്ല. അത്ര വലിയ തരംഗത്തിൽ പലയിടത്തും ലക്ഷങ്ങളുടെ കണക്കാണ് ഉണ്ടായിരുന്നത്. അതായത് നിഷ്പ്രയാസം എം കെ രാഘവനെ തോൽപ്പിക്കാൻ പറ്റുന്ന മണ്ഡലം തന്നെ ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ എ പ്രദീപ് കുമാറിനെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ ആ സാധ്യത കൂടുമായിരുന്നു. കാരണം പ്രദീപ് കുമാർ അത്ര ജനകീയനാണ്, സൗമ്യനാണ്, അഹങ്കാരമൊന്നുമില്ല, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണൊക്കെയാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു? കരീം ഖാൻ അങ്ങോട്ട് കൊണ്ടുവന്നു. രാജ്യസഭാ ടൈം കഴിയാനായി, അപ്പോൾ പിന്നെ ലോക്സഭയ്ക്ക് പറഞ്ഞേക്കണം. കാരണം കരീം ഖാൻ അവിടെ വിപ്ലവം ഉണ്ടാക്കാനുള്ള ആളാണല്ലോ, സി ഐ ടിന്റെ നേതാവാണല്ലോ. elamaramkareem പിന്നെ ഇപ്പോൾ വരുമ്പോൾ ഉണ്ടാവുന്ന വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനു മുമ്പ് ബി ജെ പിയുടെ സ്ഥിതി നമുക്ക് ആലോചിക്കാം. ബി ജെ പി രണ്ടായിരത്തി ഒമ്പതിൽ മുരളീധരനാണ് അവിടെ ഇപ്പോൾ ആറ്റിങ്ങൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ചപ്പോൾ എൺപത്തി ഒമ്പതിനായിരം വോട്ടാണ് അവിടെ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിലാവുമ്പോൾ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സി കെ പത്മനാഭൻ അവിടെ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹം അദ്ദേഹം ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടായിട്ട് വർദ്ധിപ്പിക്കുന്നു. അതായത് മൊത്തം ഇരുപത്തി ആറായിരം വോട്ടുകൾ കൂടുന്നു രണ്ടായിരത്തി ഒമ്പതിനേക്കാൾ കൂടുതൽ. ഇതും കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതാവുമ്പോൾ അന്ന് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ബാബു അഡ്വക്കേറ്റ് അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കുന്നു. ഈ ഒന്നേ പതിനഞ്ച് എന്നുള്ളത് ഒന്നേ അറുപത്തൊന്നാക്കുന്നു. വീണ്ടും ഒരു നാൽപ്പത്തി ആറായിരം വോട്ട് കൂടുതൽ പിടിക്കുന്നു. ആദ്യം പിന്നെ വർദ്ധിപ്പിക്കുന്നു, വീണ്ടും വർദ്ധിപ്പിക്കുന്നു. അതായത് എൺപത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പതിൽ കിട്ടിയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോൾ പത്ത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ടായിട്ട് വർദ്ധിപ്പിക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ബി ജെ പി ഒരു രണ്ട് ലക്ഷം വോട്ട് വരെ അവിടെ പിടിക്കാനാണ് സാധ്യത. ബി ജെ പി പിടിക്കുന്ന രണ്ട് ലക്ഷം വോട്ടിൽ കാലങ്ങളായി സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ഹൈന്ദവ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളായിരിക്കും പോവുക എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം കോൺഗ്രസിന്റെയും ലീഗിന്റെയും വോട്ട് മുഴുവൻ എം കെ രാഘവന് കിട്ടും. ഇവരെന്ത് കരീംക്ക കാർഡ് ഇറക്കിയിട്ടും കാര്യമൊന്നുമില്ല. ലീഗുകാർ എം കെ രാഘവന്റെ കൂടെ അടിയുറച്ച് നിൽക്കുകയാണ്. വടകരയിലും പിന്നെ കോഴിക്കോടും ലീഗുകാർ വാശിയോടുകൂടി രംഗത്തുണ്ട്. ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ടും പിന്നെ ഈ എം കെ രാഘവന് വേണ്ടിയിട്ടും അത്ര കണ്ട് അത്ര നല്ല കെമിസ്ട്രിയിലാണ് അവർ വർക്ക് നടത്തിയിട്ടുള്ള ലീഗ്. കോൺഗ്രസിനേക്കാൾ ആവേശത്തോടു കൂടി ലീഗ് രംഗത്തുണ്ട്. ഇവിടെ രണ്ടിടത്തും പിന്നെ വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് ലീഗിന് കൂടി അവകാശപ്പെടാവുന്നതാണ്, ആർ എം പിക്ക് അവകാശപ്പെടാവുന്ന ഒന്നാണ്. കാരണം കോഴിക്കോടും ലോക്സഭാ മണ്ഡലത്തിനകത്തും ആർ എം പിക്ക് നല്ല സ്വാധീനമുണ്ട്, വടകരയിൽ മാത്രമല്ല. വടകര കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് kozhikod ലോക്സഭാ മണ്ഡലം. അവിടുത്തെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് ഘടകങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്, ഒക്കെയുണ്ട്. കാരണം kozhikod ജില്ലയുടെ പിന്നെ ഡി വൈ എഫ് I ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു ടി പി ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ ആർ എം പിക്കാർക്ക് ഏറ്റവും ദേഷ്യമുള്ള നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ പി ജയരാജൻ, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള kozhikod ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ മാസ്റ്റർ, അദ്ദേഹത്തിന്റെ ഭാര്യ കെ കെ ലതിക, അതേപോലെ തന്നെ elamaramkareem. elamaramkareemആയിരുന്നു ഇവരുടെയൊക്കെ ഗോഡ് ഫാദർ. elamaramkareem കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മറ്റവരൊക്കെ നമ്മുടെ ജില്ലാ സെക്രട്ടറി, സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ ആയിട്ടിരിക്കുക. അത് എളമരം കരീമിനും ഇതുമായി നല്ല ബന്ധമുണ്ടായിരുന്നു എന്നും ഈ ഗൂഢാലോചന പങ്കുണ്ടെന്നും ആർ എം പി പലവട്ടം ആരോപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ടാർഗറ്റഡ് ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് elamaramkareem. elamaramkareem വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ വലിയ സമ്പന്നരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു എന്നുള്ള ആക്ഷേപമുണ്ട് അദ്ദേഹം. പിന്നീട് അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവ് എന്നുള്ള രീതിയിൽ ഹർത്താലും ബന്ധുവൊക്കെ നടത്തുന്ന ഈ പിന്നെ നടത്തുമ്പോൾ പാവങ്ങളെ തല്ലാനും കൊല്ലാനും പോകുന്ന, അടിക്കാൻ പോകുന്ന, വണ്ടിയുടെ കാറ്റടിച്ച് വിടുന്ന, പാവപ്പെട്ട ഡ്രൈവർമാരെ ആക്രമിക്കുന്ന, യാത്രക്കാരെ വഴിയിലിറക്കി നിർത്തുന്ന, വെയിലത്ത് നിർത്തുന്ന ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ പാടിക്കൊടുക്കുകയും അങ്ങനെ അവർ മർദ്ദിച്ച സംഭവങ്ങളെ ലഘൂകരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പിന്നെ വലിയ വിഷയങ്ങളായതാണ്. അത് മാത്രമല്ല, K S R T C നഷ്ടത്തിലാവാൻ കാരണം കണ്ട കണ്ണുപൊട്ടനും പിന്നെ ചെവിട് പൊട്ടനും ഒക്കെ ഫ്രീ ആയിട്ട് സൗജന്യ യാത്ര അനുവദിക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഭിന്നശേഷിക്കാരെ അപമാനിച്ചൊരു വ്യക്തിയാണ്, മനുഷ്യത്വരഹിതമായിട്ട് അപമാനിച്ചൊരു വ്യക്തിയാണ് elamaramkareem. ഈ എളമരം കരീമിന്റെ മകൻ ചെറിയ ശേഷി പ്രശ്നങ്ങളുള്ളതാ. എന്നിട്ടാണ് അങ്ങനെ ഒരു മകനുള്ള ഒരാളെങ്കിലും അങ്ങനെ പറയാതിരിക്കണ്ടേ? എന്നിട്ട് കമ്മ്യൂണിസ്റ്റാണെന്ന് എനിക്കറിയില്ല, എന്ത് സഖാവാണെന്ന് എനിക്കറിയില്ല, ഇയാളൊക്കെ സഖാവെന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ kozhikod ജില്ലയ്ക്കകത്ത് സി പി എമ്മിനകത്ത് നല്ല വിഭാഗീയതയുണ്ട്. elamaramkareem പലരെയും വെട്ടി പിന്നെ കോർണർ ചെയ്ത് കോർണർ ചെയ്ത് സി ഐ ടിനകത്ത് വളർന്നു വന്ന ഒരാളാണ്. കെ ഒ ബി ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരെയും ഒരുപാട് പിന്നെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരെ ട്രേഡ് യൂണിയൻ രംഗത്തിന് രംഗത്തെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ ജീവിതം മുഴുവൻ, ജീവിതകാലം മുഴുവൻ, ഒരായുസ് മുഴുവൻ സമർപ്പിച്ച ആളുകളെ ഒക്കെ മൂലയ്ക്കാക്കി മൂലയ്ക്കാക്കി ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് കയറി വന്ന ഒരാളാണ് elamaramkareem. നല്ല പ്രഭാഷകനൊക്കെയാണ്, അതിലും സംശയമൊന്നുമില്ല. മൂന്ന് മണിക്കൂർ നേരമൊക്കെ നിന്ന് പ്രസംഗിക്കും, വലിയ വിപ്ലവ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ കയ്യിലിരിപ്പ് ഇതാണ്. എന്തായിരുന്നാലും ഇത് പിന്നെ കോഴിക്കോടിന്റെ മതസൗഹാർദ്ദപരമായിട്ടുള്ള പശ്ചാത്തലമുണ്ട്. അവിടെ ഈ വർഗീയ കാർഡൊന്നും ഇറക്കിയിട്ട് സി പി എമ്മിന് വിജയിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതായിരുന്നാലും മറ്റൊന്ന്, ഈ കോൺഗ്രസിനകത്തും കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എം കെ രാഘവൻ തന്നെ പറഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ചിലരൊക്കെ ഫണ്ട് വെട്ടിച്ചു, ചിലരൊക്കെ ഫണ്ട് മുക്കി എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷനകത്ത് എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായാൽ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. സംഭവം പ്രവീൺകുമാറും ടി സിദ്ദിഖും ഒക്കെ ഒരേ മനസ്സോട് കൂടിയിട്ട് അദ്ദേഹത്തിനൊപ്പം നിന്നു എന്ന് പറയുമ്പോൾ തന്നെ അടിത്തട്ടിൽ എത്രത്തോളം ഏകോപനം കൃത്യമായിട്ട് നടന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഒരു അവരുടെ ഒരൊറ്റ വോട്ട് പോലും പിന്നെ അവർക്ക് നഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ ഉറപ്പുവരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിനകത്തെ ഈ ഗ്രൂപ്പിസം, വിഭാഗീയത, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ശശി തരൂര് അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുനൻ ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ ശശി തരൂരിന്റെ വലങ്കൈയായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് എം കെ രാഘവനാണ്. അതിലൊക്കെയുള്ള ചില നീരസങ്ങളൊക്കെ കുറെ ആളുകൾക്കുണ്ട്. എന്തായിരുന്നാലും ഇപ്പൊ പാനൂർ ബോംബ് സ്ഫോടനം, പാനൂർ ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കാരണം പാനൂർ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ കണ്ണൂർ പൊട്ടിക്കാനുണ്ടാക്കിയതല്ല, വടകരയെ പൊട്ടിക്കാനുണ്ടാക്കിയതാ. ആ വടകരയും കോഴിക്കോടും ഒക്കെ ഈ kozhikod ജില്ലയ്ക്കകത്താണ്. അപ്പൊ കോഴി വടകര മണ്ഡലത്തിലുണ്ടാവുന്ന ഏതൊരു ചലനങ്ങളുടെയും അനുരണനങ്ങൾ kozhikod മണ്ഡലത്തെ സ്വാധീനിക്കുന്നതാണ്. അപ്പൊ ഈ വിഷയങ്ങളെല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായും പ്രത്യേകിച്ച് എളമരം കരീമിനെതിരെ സഖാക്കളുടെ വോട്ട് കുറെ നഷ്ടപ്പെടും. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, ഒന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഭരണവിരുദ്ധ തരംഗമുണ്ട്. രണ്ട്, കോൺഗ്രസിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും elamaramkareem ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. സി പി എമ്മിനകത്തുള്ള ഒരുപാട് കേഡർമാർ അവർ വീട് കയറാൻ പോവും, വോട്ട് ചോദിക്കാൻ പോവും, പ്രവർത്തന രംഗത്തുണ്ടാവും, പോസ്റ്റർ ഒട്ടിക്കാൻ പോവും, പ്രകടനത്തിലുണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവർ പോളിംഗ് ബൂത്തിൽ പോയപ്പോൾ വോട്ട് മറിച്ചു കുത്തി എന്നൊരു വിവരമാണ് കിട്ടുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ എൺപത്തി ഒമ്പതിനായിരം വോട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെയും കുഴപ്പമില്ലാത്ത രീതിയിൽ എം കെ രാഘവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബി ജെ പി ഏകദേശം രണ്ട് ലക്ഷത്തോളം വോട്ട് അവിടെ എം ടി രമേശാണ് നിൽക്കുന്നത്. ബി ജെ പിയുടെ M T Ramesh B J P പ്രവർത്തകർക്കിടയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ചിരിച്ചു കാണിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല, അധികം വലിയ ആരെയും സൂചിപ്പിക്കൽ രാഷ്ട്രീയത്തിലുള്ള ആളൊന്നുമല്ല. പക്ഷെ ഒരു പിന്നെ എന്താ പറയുക, കറകളഞ്ഞ പിന്നെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് പല സ്ഥലത്തും പലപ്പോഴും മത്സരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കോഴിക്കോടായിരുന്നു കഴിഞ്ഞ തവണ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എം ടി രമേശ് ഒരു രണ്ട് ലക്ഷം വോട്ട് പിടിക്കും. ആ പോകുന്ന രണ്ട് ലക്ഷം വോട്ടിലേക്ക് പോകുന്ന ഒരു പത്ത് മുപ്പതിനായിരം വോട്ട് എന്ന് പറയുന്നത് ഇവരുടെ അടുത്തുനിന്നായിരിക്കും പോവുക എന്നുള്ളത് കൂടി വെച്ച് നോക്കുമ്പോൾ elamaramkareem കഴിഞ്ഞ തവണ pradeepkumar പിടിച്ച വോട്ടിനേക്കാൾ പിന്നെ ആ വോട്ട് നിലനിർത്താൻ തന്നെ സാധ്യത വളരെ കുറവാണെന്നും എം കെ രാഘവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് കയറിപ്പോരുമെന്നുമാണ് നമുക്ക് ആ മണ്ഡലത്തെക്കുറിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റുന്നത്.